വർഷങ്ങൾക്കു മുൻപ് ഒരു വിമാനാപകടത്തിൽപ്പെട്ട് ആമസോൺ കാടുകളിൽ അകപ്പെട്ടതായിരുന്നു itthikkara pakki. വർഷങ്ങളോളം അവിടെ ജീവിച്ച പക്കി ദിനോസറുകളുമായി ഒരു അത്ഭുതകരമായ സൗഹൃദം സ്ഥാപിച്ചു. ആക്രമണകാരികളെന്ന് ലോകം മുദ്രകുത്തിയ ദിനോസറുകളായിരുന്നു പക്കിയുടെ കൂട്ടുകാർ. എന്നാൽ ഒരു നാൾ മുതൽ ദിനോസറുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നത് പക്കിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങിയ പക്കി ഒരു ഗുഹയ്ക്കുള്ളിൽ ദിനോസറുകളുടെ അസ്ഥികൂടങ്ങൾക്കിടയിൽ നിന്നും ഒരു രഹസ്യ ലബോറട്ടറിയുടെ മാപ്പ് കണ്ടെത്തി. പിന്നെയൊന്നും ആലോചിക്കാതെ പക്കി ആ മാപ്പുമായി യാത്ര തിരിച്ചു. പുഴകളും കാടുകളും താണ്ടി ഒടുവിൽ ആ ലാബിനു മുന്നിലെത്തി. അവിടെ കണ്ട കാഴ്ച ഭയാനകമായിരുന്നു. തന്റെ കൂട്ടുകാരനായിരുന്ന ദിനോസറിന്റെ പല്ലുകൾ ഒരു ട്രോഫി പോലെ തൂക്കിയിരിക്കുന്നു. അതുകൂടാതെ മുട്ട വിരിയിച്ചെടുത്ത കുട്ടി ദിനോസറുകളെ ചില്ലുകൂട്ടിലിട്ട് പരീക്ഷണങ്ങൾ നടത്തുന്നതും പക്കി കണ്ടു. ഇതുകണ്ട് രോഷാകുലനായ പക്കി കൺട്രോൾ റൂമിൽ അതിക്രമിച്ച് കയറി. അവിടെയുണ്ടായിരുന്ന ഒരു റിമോട്ട് ബട്ടൺ ഉപയോഗിച്ച് ദിനോസറുകളുടെ കൂടുകൾ തുറന്നുവിട്ടു. കൂട്ടിൽ നിന്നും പുറത്തുചാടിയ ദിനോസറുകൾ തങ്ങളെ ബന്ധനസ്ഥരാക്കിയവരെ ആക്രമിച്ചു. ഈ ബഹളത്തിനിടയിൽപ്പെട്ട് അബദ്ധത്തിൽ പക്കിക്കും പരിക്കേറ്റു. എങ്കിലും സാഹസികമായി പക്കി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ലാബിൽ നിന്നും കിട്ടിയ ഒരു ഫോണിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് തനിക്ക് നഷ്ടപ്പെട്ട കുടുംബത്തെ പക്കി വിളിച്ചു. താൻ ജീവിച്ചിരിപ്പുണ്ടെന്നും ആമസോൺ കാട്ടിൽ വിമാനാപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതാണെന്നും അറിയിച്ചു. ദിവസങ്ങൾക്കു ശേഷം ഒരു ഹെലികോപ്റ്റർ ആകാശത്ത് വട്ടമിട്ടു പറന്നു. എന്നാൽ അത് പക്കിയെ രക്ഷിക്കാൻ വന്നതായിരുന്നില്ല. ബാക്കി കഥ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.